കാളികാവ് പൂക്കോട്ടുംപാടം റൂട്ടിൽ റോഡ് തകർന്ന് കിടക്കുന്നതിനാലും റോഡ് നവീകരണ പ്രവൃത്തി അനന്തമായി നീണ്ടുപോകുന്നതിലും പ്രതിഷേധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒൻപതാം മാസം രണ്ടാം തീയതി തിങ്കളാഴ്ച കാളികാവ് പൂക്കോട്ടുംപാടം റൂട്ടിൽ ബസ്സുകൾ ഓട്ടം നിർത്തിവെച്ച് സൂചനാ സമരം നടത്തുന്നതിന് All Kerala Bus Operators Organisation Nilambur taluk committee യോഗം തീരുമാനിച്ചു.
കാളികാവ് പൂക്കോട്ടുംപാടം വരെയുള്ള റോഡ് മലയോരപാത നിർമ്മാണത്തിന് വേണ്ടി പൊളിച്ചിട്ടിരിക്കുകയാണ്. കലുങ്ക് നിർമ്മാണവും ഡ്രെയിനേജും ഒക്കെ ആയിട്ട് അതിന്റെ പണികൾ പല ഭാഗത്തും നടക്കുന്നുണ്ട്. എന്നാൽ ഒരു വർഷമായിട്ടും വളരെ മെല്ലെയാണ് ഈ പ്രവൃത്തികൾ നടക്കുന്നത്. പല ഭാഗത്തും ഡ്രെയിനേജ് പൂർത്തീകരിച്ചിട്ടില്ല. കലുങ്ക് നിർമ്മാണം പകുതിയായിട്ടുണ്ട്. അതുപോലെ തന്നെ കലുങ്ക് നിർമ്മാണം പൂർത്തീകരിച്ച ഭാഗത്ത് മണ്ണിട്ട് നികത്തിയിട്ടില്ല. ഇങ്ങനെ ഈ റൂട്ടിലോടുന്ന ബസ്സുകൾക്ക് വളരെ ദുരിതമാണ് അവിടെ ഉള്ളത്. ഒരു വർഷത്തോളമായി ഈ റൂട്ടിലെ ബസ്സുകാരും ബസ്സിലെ ജീവനക്കാരും യാത്രക്കാരും ദുരിതം പേറുകയാണ്. ഇത് നന്നാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ മാസം ജില്ലാ കളക്ടർക്കും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചാർജുള്ള executive engineer K R S B P M U Palakkad Shoranur ഭാഗത്തുള്ള അദ്ദേഹത്തിനും ബഹുമാനപ്പെട്ട അതിന്റെ വണ്ടൂർ M L A A P Anilkumar M L എക്കും നിവേദനം കൊടുത്തിരുന്നു. എന്നാൽ ഇതുവരെയായിട്ടൊരു പരിഹാരമില്ലാത്തത് കൊണ്ട് രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി കാളികാവ് പൂക്കോട്ടുംപാടം റൂട്ടിലോടുന്ന മുഴുവൻ ബസ്സുകളും ഒരു ദിവസം നിർത്തിവെച്ചുകൊണ്ട് സൂചനാ സമരം നടത്തുകയാണ്.
ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർ ഈ റോഡിൽ നവീകരണ പ്രവൃത്തിയുടെ ചാർജുള്ള executive engineer, K R S B P M U Shoranur, R T O തുടങ്ങി ബന്ധപ്പെട്ടവർക്ക് നോട്ടീസ് നൽകും. ഒരു വർഷത്തിലേറെയായി റോഡും കലുങ്കും ഡ്രൈനേജ് പ്രവൃത്തിക്കും വേണ്ടി റോഡ് പൊളിച്ചിട്ടതിനാൽ ബസ്സുകൾ സർവീസ് നടത്തുന്നത് ഏറെ ദുഷ്കരമാകുകയും ഈ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സുടമകളും ജീവനക്കാരും യാത്രക്കാരും ദുരിതം പേറുകയാണെന്നും കഷ്ടനഷ്ടങ്ങൾ സഹിച്ച് ഓടാൻ കഴിയാത്ത സാഹചര്യമാണെന്നും യോഗം വിലയിരുത്തി. റോഡിന്റെ ശോചനീയാവസ്ഥ ഫോട്ടോ സഹിതം ബന്ധപ്പെട്ട മന്ത്രിയെയും ഉദ്യോഗസ്ഥരെയും കഴിഞ്ഞ ജൂലൈ മാസത്തിൽ രേഖാമൂലം അറിയിച്ചിട്ടുള്ളതായും സമര നോട്ടീസിൽ സൂചിപ്പിച്ചു. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ താലൂക്ക് ഭാരവാഹികളായ നിയാസ് ചാലിയാറ്, ഷൗക്കത്ത് അലി ഉള്ളാട്ടുപറമ്പൻ, K T Mehboob, A one Babu Mambad, Abdul Nasar Karuvarakundu, Nitheesh, Shameer Babu Arakkal, Jaleesh Monuttan, P P Shiyas Babu എന്നിവർ പ്രസംഗിച്ചു. NEWS THREAD twenty four, Nilambur.